നമസ്കാരം. എലക്ഷൻ വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, സിനിമകളുടെ എണ്ണത്തിൽ വലിയ കുറവും ഈ ഒരു രണ്ട് മാസങ്ങളിൽ ഉണ്ടാവാറുണ്ട്. പല കാരണങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്കൂളിലെ എലക്ഷൻ വരാൻ സ്കൂളിലെ പരീക്ഷ വരാൻ പോകുന്നു എന്നുള്ളത്. മറ്റൊന്നാണ് നോമ്പ് കാലഘട്ടം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. ഈ രണ്ട് കാലഘട്ടം ഈ രണ്ട് സമയവും ഏകദേശം എല്ലാ വർഷവും ഒരേ സമയത്ത് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഫെബ്രുവരി മാർച്ച് ടൈമുകളിലൊന്നും വലിയ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ ടൈമുകളിലൊന്നും വലിയ റിലീസുകൾ ഉണ്ടാവാറില്ല. ഏപ്രിൽ പകുതിക്ക് ശേഷമായിരിക്കും സാധാരണയായിട്ട് വലിയ റിലീസുകൾ ഉണ്ടാവാറ്. ഈ മാസം ഈ പ്രാവശ്യത്തെ കണക്കുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വേറൊരു വലിയൊരു കാര്യം കൂടിയുണ്ട്, എലക്ഷൻ കൂടി വരുന്നു. അപ്പോൾ ആ ഒരു പ്രതിസന്ധി കൂടി ഉള്ളത് കൊണ്ട് തന്നെ വലിയ സിനിമകളൊക്കെ റിലീസിൽ നിന്ന് മാറി നിൽക്കുകയാണ്. പക്ഷെ അതിനകത്തും റിസ്ക് എടുത്ത് റിലീസ് ചെയ്യാൻ തയ്യാറായിട്ട് രണ്ട് സിനിമകൾ വന്നിട്ടുണ്ട്. അത് സിനിമാ പ്രേമികൾക്ക് ഒരല്പം ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഒന്ന്, നമ്മളെല്ലാവരും വലിയ പ്രതീക്ഷയോടെ കടന്ന് കാത്തിരിക്കുന്ന ആടുജീവിതം എന്ന് പറയുന്ന സിനിമ. മറ്റൊന്ന് ഉണ്ണിമുകുന്ദൻ നായകനായിട്ട് വരുന്ന ജയ് ഗണേഷ് എന്ന് പറയുന്ന സിനിമ. ഈ രണ്ട് വലിയ സിനിമകളാണ് ഈ സമയത്ത് റിലീസ് ചെയ്യുന്നത്. മറ്റ് സിനിമകളെല്ലാം തന്നെ റിലീസിംഗ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ തിയേറ്ററുകൾ കിട്ടാൻ സാധ്യതയില്ലാത്ത സിനിമകളാണ് ഈ സമയങ്ങളിൽ സാധാരണയായിട്ട് റിലീസ് ചെയ്ത് പോവാറ് വർഷങ്ങളായിട്ട്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ചൊന്നുമല്ല. ഈ ഒരു സംഭവം ഇങ്ങനെ നിൽക്കുന്നു, സിനിമകളുടെ എണ്ണം കുറവാണ്, അതൊക്കെ നമുക്കറിയാം. അപ്പോൾ സിനിമാക്കാർ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അവർ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ചൂട് പിടിച്ച രാഷ്ട്രീയത്തിലും അവർ പങ്കാളികളാവുന്നുണ്ട്. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വിജയിച്ചതും പരാജയപ്പെട്ടതുമായിട്ടുള്ള നടന്മാരെ കുറിച്ചുള്ള കാര്യമാണ്. ആ ഒരു കാര്യം പറയുന്ന സമയത്ത് ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യമായിട്ട് ഓടിയെത്തുന്ന ഒരു മുഖം എന്ന് പറയുന്നത് Suresh gopi ആയിരിക്കാം. പക്ഷെ Suresh gopi മാത്രമല്ല ഈ വർഷം മത്സര രംഗത്തുള്ളത്, മുകേഷ് കൂടിയുണ്ട്. എന്തുകൊണ്ട് ചാനലുകാരും അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കുന്നില്ല എന്നുള്ളത് ഒരു അത്ഭുതമായിട്ട് തന്നെ ഞാൻ കാണുന്നു. കാരണം മത്സരിച്ച് ജയിച്ച അപൂർവം ചില സിനിമാ നടന്മാരിൽ ഒരാളാണ് അദ്ദേഹം. മറ്റ് പല പ്രമുഖരും മത്സരിച്ച് തോറ്റ് പിന്മാറിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ഓർക്കുക. അപ്പോഴാണ് മുകേഷ് ജയിച്ച വ്യക്തി എന്നുള്ള രീതിയിൽ, അതും രണ്ടു പ്രാവശ്യം ജയിച്ച എം എൽ എ ആയ വ്യക്തി എന്നുള്ള രീതിയിൽ വളരെയധികം പ്രസക്തി ഈ ഒരു വിഷയത്തിൽ വരുന്നത്. നമ്മൾ ഈ ഒരു ലിസ്റ്റ് നമ്മളെടുത്ത് നോക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം പ്രതിപാദിക്കേണ്ട ഒരു പേരാണ് പ്രേം നസീർ എന്ന് പറയുന്ന പേര്. അതായത് പ്രേം നസീറിന് മുമ്പോ പിമ്പോ എന്നുള്ള ഒരു ചോദ്യമില്ലാത്ത രീതിയിൽ അദ്ദേഹം തന്നെയാണ് നമ്പർ വൺ എന്ന് പറഞ്ഞ കാലഘട്ടം ഉണ്ടായിരുന്നു മലയാള സിനിമയിൽ. ആ കാലഘട്ടത്തിൽ അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി മത്സരിക്കാൻ രംഗത്ത് വന്നിട്ട് പോലും അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് വിലയിരുത്തപ്പെടുന്നത് അത് ഒരു കമ്മ്യൂണിസ്റ്റ് തരംഗം ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ പ്രേം നസീർ ഒരു കോൺഗ്രസ്സുകാരനായിട്ട് മത്സരിക്കാൻ വന്നതുകൊണ്ട് തന്നെ അദ്ദേഹം പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്തകൾ. അതിന്റെ എത്രത്തോളം സത്യമുണ്ട് എന്ന് എനിക്കറിയത്തില്ല.
എന്തിനേലും അദ്ദേഹം മത്സരിക്കാൻ രംഗത്തുണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അദ്ദേഹം പരാജയപ്പെട്ടു എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നടനായിരുന്നു മുരളി. മുരളി അന്ന് സി പി എമ്മിന് വേണ്ടി, അന്ന് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കൂടെയല്ല, എനിക്ക് തോന്നുന്നു മുരളി മത്സരിക്കുന്നതൊക്കെ എനിക്ക് ശരിക്കും നല്ല ഓർമ്മയുണ്ട്. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടത്തിലോ മറ്റോ ആണ് മുരളി മത്സര രംഗത്തുള്ളത്. മുരളി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. മുരളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി മത്സരിച്ച മത്സരരംഗത്തുണ്ടായിട്ട് പോലും അദ്ദേഹം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അത് അദ്ദേഹത്തെയും വലിയ കാര്യമായിട്ട് ബാധിച്ചു എന്നുള്ളത് സത്യമാണ്. നസീർ പരാജയപ്പെട്ടു എന്ന് കരുതി അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തെയോ അദ്ദേഹത്തിന്റെ കരിയറിനെയോ വലിയ കാര്യമായിട്ട് ബാധിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ മുരളിയുടെ പരാജയത്തെപ്പറ്റി മുരളി തന്നെ പിന്നീട് പല പ്രാവശ്യങ്ങളിൽ വളരെയധികം വിഷമിച്ച് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളിലെല്ലാം ആ പരാജയം അദ്ദേഹത്തെ വളരെയധികം വേട്ടയാടിയിരുന്നു എന്നുള്ളതും സത്യമാണ്. പക്ഷേ അന്ന് അദ്ദേഹം വളരെ നൈസായിട്ട് പരാജയപ്പെട്ടു എന്നുള്ളതാണ് പൊതുവെ നോക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു സത്യം. പിന്നീട് വന്ന മറ്റൊരു പരാജയ ചരിത്രമാണ് ജഗദീഷിൻ്റെത്. അത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ജഗദീഷ് മത്സരരംഗത്തുണ്ടായിരുന്നു. ജഗദീഷ് ഒരു മത്സരം പോലും കാഴ്ചവെക്കാതെ പരാജയപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊരു സത്യം. പക്ഷെ ജയിച്ച സിനിമാ നടന്മാരുടെ, ഇലക്ഷനിൽ നിന്ന് ജയിച്ച സിനിമാ നടന്മാരുടെ ലിസ്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്ന രണ്ട് പേരുകൾ എന്ന് പറയുന്നത്, ഒന്ന് മുകേഷാണ്. ഇതുവരെ തോൽവി അറിയാത്ത മുകേഷ് ഈ പ്രാവശ്യവും മത്സരത്തുണ്ട്. പക്ഷെ ഈ പ്രാവശ്യം വലിയ കട്ടയ്ക്കുള്ള ഒരു മത്സരം നിൽക്കുന്ന ഒരു സ്ഥലത്താണ് അദ്ദേഹം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും മുകേഷിന്റെ ഈ പ്രാവശ്യത്തെ ഒരു വിജയ പരാജയം എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടതാണ്. വളരെ ശക്തമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് അടിത്തറയുള്ള ഒരു വ്യക്തിയാണ് മുകേഷ് എന്ന് പറയുന്നത്. മറ്റ് പലരെയും പോലെ ഇപ്പോൾ നസീർ എന്ന് പറയുന്ന താരം കമ്മ്യൂ കോൺഗ്രസിലേക്ക് ഇറങ്ങുന്ന അദ്ദേഹം ഒരു ശക്തമായിട്ടുള്ള കോൺഗ്രസ്സുകാരനായിരുന്നിട്ടൊന്നുമില്ല. മുരളി ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനോ കമ്മ്യൂണിസ്റ്റ് ആശയപരമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരനുമായിരുന്നു എന്നുണ്ടെങ്കിലും അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള ഒരു നടനായിരുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് അതുപോലെ തന്നെയല്ല മുകേഷ് എന്ന് പറയുന്നത്. മുകേഷ് ഒരു ശക്തമായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പിൻബലത്തിൽ വരുന്ന ഒരു താരമാണ്. അദ്ദേഹം താരമാണ് എന്ന് മാത്രമേ ഉള്ളൂ. ആക്ച്വലി അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് കാരൻ തന്നെയായിരുന്നു. അതിന്റെ ഗുണം അദ്ദേഹത്തിന് ആ ഇലക്ഷനിൽ രണ്ടിലും കിട്ടുകയുണ്ടായി. ഇപ്പൊ മൂന്നാമത്തേൽ എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് തോ അങ്ങനെ കിട്ടുമോ എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ സമാധാനിക്കാനുള്ള വകുപ്പ് അദ്ദേഹത്തിനുണ്ട്. കാരണം തോറ്റാലും അദ്ദേഹം ഓൾറെഡി എം എൽ എ ആണ്. അപ്പോൾ ആ ഒരു വകുപ്പിലൂടെ അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ തുടരാൻ സാധിക്കും. ഒരുപക്ഷെ കേരള രാഷ്ട്രീയമായിരിക്കാം അദ്ദേഹത്തിന് സാധ്യത എന്ന് തോന്നുന്നു. അറിയത്തില്ല, ഇലക്ഷൻ കഴിയട്ടെ. മറ്റൊരു ഒരു പ്രധാനപ്പെട്ട താരമാണ് ഇന്നസെന്റ് എന്ന് പറയുന്നത്. ഇന്നസെന്റ് രണ്ട് പ്രാവശ്യം മത്സരിച്ചു. രണ്ട് പ്രാവശ്യം മത്സരിച്ചതും ഞാൻ ഞാൻ വോട്ട് ചെയ്യുന്ന മണ്ഡലത്തിലാണ്. അദ്ദേഹത്തിന് ആദ്യത്തെ പ്രാവശ്യം വലിയ സ്വീകരണം കിട്ടുകയുണ്ടായി. എല്ലാവരും തന്നെ അദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. വൻ ശക്തമായിട്ടുള്ള ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. പക്ഷേ ഉള്ള കാര്യം പറയാലോ, ഞാനും കമ്മ്യൂണിസ്റ്റുകാരനാണ്. ആദ്യത്തെ വിജയത്തിന് ശേഷം പിന്നീട് ഇദ്ദേഹത്തെ ഞാൻ കാണുന്നത് അദ്ദേഹത്തിന്റെ ഏതോ ഒരു സിനിമയുടെ ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തെ പിന്നീട് ഞാൻ നേരിട്ട് കാണുന്നത്.
മലയാളത്തിലെ അല്ല ഈ ചാലക്കുടി മണ്ഡലത്തിലെ എല്ലാവരുടെയും ഗതി അത് തന്നെ. ഒരു മനുഷ്യൻ പോലും അദ്ദേഹത്തെ പിന്നീട് കണ്ടിട്ടില്ല. അദ്ദേഹം ഒരു എം പി ആണ് എന്നതിന്റെ പേരിൽ ഏതോ ഒരു സ്കൂളിൽ ഒരു അഞ്ചാറ് ബസ് മേടിച്ചു കൊടുത്തത് അത് രണ്ടാമത്തെ ഇലക്ഷൻ വന്ന സമയത്താണ്. അതല്ലാതെ അദ്ദേഹം വേറെ ഒരു നല്ല കാര്യ പ്രവർത്തനങ്ങളും ഇവിടെ ചെയ്തതായിട്ട് അറിവില്ല. ക്യാൻസർ രോഗിയായതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇതിനകത്ത് അദ്ദേഹം ക്യാൻസറിന് വേറെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അത് രാഷ്ട്രീയപരമായിട്ട് ചെയ്തതല്ല, എം പി എന്ന നിലയിൽ ചെയ്തതല്ല. എം പി എന്ന നിലയിൽ ഏതൊരു സ്കൂളിൽ ഒരു അഞ്ചാറ് ബസ് മേടിച്ചു കൊടുത്തതായിട്ട് അറിയാം. എന്തുതന്നെയാലും രണ്ടാമത്തെ പ്രാവശ്യം കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടി. അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹം മത്സരരംഗത്തും ഇല്ല. അപ്പൊ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട താരങ്ങൾ എന്നുണ്ടെങ്കിൽ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു സൂപ്പർ താരമാണ് Suresh gopi. മലയാള സിനിമയിൽ സൂപ്പർ താര പദവിയുള്ള Suresh gopi എന്തുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി എന്നുള്ളൊരു ചോദ്യം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ അദ്ദേഹം ഇറങ്ങിയ രാഷ്ട്രീയവും വലിയ പ്രശ്നം തന്നെ സൃഷ്ടിച്ചു. കാരണം അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ആയിട്ടാണ് ഇലക്ഷനിൽ മത്സരിക്കാനിരുന്നത് എന്നുണ്ടെങ്കിൽ ഏകദേശം ഇതിനോടകം തന്നെ അദ്ദേഹം എം പി ആയിട്ടും എം എൽ എ ആയിട്ടും ഒക്കെ പല പ്രാവശ്യം ജയിച്ചേനെ എന്നുള്ളത് സത്യമാണ്. കാരണം വ്യക്തി എന്നുള്ള നിലയിൽ മീഡിയ വൺ ഒഴിച്ച് ബാക്കി എല്ലാ വ്യക്തികൾക്കും, കാരണം മീഡിയ വൺ അദ്ദേഹത്തെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് വലിയ ശക്തമായിട്ടുള്ള കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ചിരി വരും. കാരണം നമ്മളിപ്പോൾ സംഘി അനുകൂലിയാണ് എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ ഇവിടെ വന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. അവർ അവരുടേതായിട്ടുള്ള കാരണം, കാരണം അവരെ സംബന്ധിച്ച് ഹിന്ദുക്കളെല്ലാം സംഘികളാണ് എന്നാണ് അവരുടെ എസ് ഡി പി ഐ ക്ലാസ്സുകളിൽ പഠിപ്പിച്ച് വിടുന്നത്, അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ക്ലാസ്സുകളിൽ പഠിപ്പിച്ച് വിടുന്നത്. അപ്പോൾ അവരത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനും ഹിന്ദുവാണ്, ഞാനും സംഘിയാണെന്നാണ് അവരുടെ കാഴ്ചപ്പാട്. അങ്ങനെയുള്ള ആ ഒരു തീവ്രമായിട്ടുള്ള രീതിയിൽ മത എന്താ മതത്തെ മാത്രം ബേസ് ചെയ്തിട്ട് നുണ മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാനലായിട്ട് മീഡിയ വൺ മാറിയിരിക്കുന്നു. ഇപ്പോൾ പ്രത്യേകിച്ചും Suresh gopi മാത്രമാണ് കേരളത്തിൽ മത്സരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് മീഡിയ വണ്ണിലെ വാർത്തകളും കാര്യങ്ങളൊക്കെ കാണുന്നത്. എന്ത് തന്നെയാലും അവരൊഴിച്ച് ബാക്കി ആർക്കും തന്നെ Suresh gopi എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചോ അല്ലെങ്കിൽ Suresh gopi യുടെ Suresh gopi ചെയ്ത പ്രശ്നം തൊട്ട നല്ല കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ ആർക്കും എതിരഭിപ്രായം ഉണ്ടാവത്തില്ല. പക്ഷേ അദ്ദേഹം നിൽക്കുന്നത് ബി ജെ പിയിലായതുകൊണ്ട് തന്നെ അദ്ദേഹം ജയിക്കാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹം ഇപ്പൊ വേറെ ഏതെങ്കിലും പാർട്ടിയിലായിരുന്നെങ്കിൽ പുള്ളി ജയിച്ചേ എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കും ഒരു എതിരഭിപ്രായം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ അതിനേക്കാൾ വലിയ കോമഡി ആയിട്ടുള്ള വേറൊരു സംഭവം കൂടി നടന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും. അദ്ദേഹത്തിന്റെ എതിരാളിയായിട്ടുള്ള സുനിൽകുമാർ നമ്മുടെ ടൊവിനോന്റെ ഫോട്ടോ വച്ചിട്ട് എന്തോ ചെയ്തു എന്നുള്ളതും പിന്നീട് ടൊവിനോനെ പെട്ടെന്ന് തന്നെ അദ്ദേഹം ടൊവിനോന്റെ കൂടെയുള്ള ഒരു ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തു. തൊട്ട് പുറകെ തന്നെ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്, അദ്ദേഹം സ്ഥാനാർത്ഥിയാണ്, Suresh gopi യാണ് എതിർ സ്ഥാനാർത്ഥി. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഫോട്ടോ വലിയ കാര്യമായിട്ട് പ്രചരണം നേടി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് സോഷ്യൽ മീഡിയകളിലെല്ലാം തന്നെ വലിയ കാര്യമായിട്ടുള്ള പ്രചരണം നേടി. അദ്ദേഹം ടൊവിനോ കമ്മ്യൂണിസ്റ്റ് പുത്രനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വളരെ വലിയ പ്രചാരണം നടക്കുകയുണ്ടായി.
ആ ഒരു വലിയ ഒരു ഹിറ്റാവലിന് ശേഷം, അല്ലെങ്കിൽ അത് ഹിറ്റായതുകൊണ്ട് തന്നെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് tovino Thomas അപ്പം തന്നെ ഒരു പോസ്റ്റ് ഇട്ടു, എൻ്റെ ഫോട്ടോ വച്ചിട്ട് ആരും പ്രചാരണത്തിന് ഉപയോഗിക്കരുത്, കാരണം അത് എൻ്റെ അറിവില്ലായ്മ കൊണ്ട്, എൻ്റെ അറിവോടെയല്ല അത് ചെയ്യുന്നത്, ഞാൻ ഇലക്ഷൻ കമ്മീഷൻ്റെ ഏതാണ്ട് അംബാസിഡർ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ കാണുന്നത് ഇവിടെ ഇദ്ദേഹത്തെ പിടിച്ച് കമ്മ്യൂണിസ്റ്റാക്കിയ അതേ ടീമുകൾ തന്നെ ഇദ്ദേഹത്തെ പിടിച്ച് സംഖ്യയാക്കുന്നതാണ്. അദ്ദേഹം സംഖ്യ ആയതുകൊണ്ട് സുരേഷ് ഗോപിക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിനെ മാറ്റുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ കാണുന്നു. ഇവിടെ ഏറ്റവും ഈ ഒരൊറ്റ ഉദാഹരണം മാത്രം എടുത്തു വെച്ചിട്ട് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റേ മീഡിയ വൺ ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ കാണിക്കുന്ന പരിപാടി എടുത്തു നോക്കി നമ്മൾ പരിശോ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. സിനിമാ നടന്മാർ ഇപ്പം നല്ലവരോ ചീത്തവരോ എന്തു ആയിക്കോട്ടെ, പക്ഷെ അവർ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവർക്കും വലിയ താല്പര്യമുള്ള നടന്മാരാണ്, Suresh gopi ആയാലും ടൊവിനോ ആയാലും ഒക്കെ. പക്ഷെ അവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ എൻ്റെ രാഷ്ട്രീയമല്ല അവരുടെ രാഷ്ട്രീയമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് അവരെ എങ്ങനെയെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി അവരെ എങ്ങനെയെങ്കിലും പരാജയപ്പെടുത്തണം. അവരെ അവരാണ് ലോകത്തെ ഏറ്റവും വലിയ നീചനായിട്ടുള്ള വ്യക്തി. ഇപ്പോൾ അതെ മീഡിയ വൺ ഒന്ന് കണ്ടു നോക്കൂ, വൈകുന്നേരം ആയി കഴിയുമ്പോൾ മീഡിയ വണ്ണിൽ വേറെ ഒരു ഇലക്ഷൻ ചർച്ചയുമില്ല, സുരേഷ് ഗോപിയെ പൊട്ടിക്കുക എന്നുള്ള ഒരൊറ്റ ചർച്ച മാത്രമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് Suresh gopi അവിടെ മത്സരിക്കുന്നത്, മീഡിയ വണ്ണുമായിട്ട് എന്ത് ബന്ധമെന്നുള്ളതൊന്നും അറിയത്തില്ല. എന്തിനായാലും ഇപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ടൊവിനോക്കെതിരെയും ഇപ്പോൾ വലിയ ശക്തമായിട്ടുള്ള പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്ന അദ്ദേഹം സംഘിയാണ്, ക്രിസംഖിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനി ആയതുകൊണ്ടായിരിക്കും ക്രിസംഖിയായത്. എന്ത് തന്നെയായാലും പൊതുവെ സിനിമാക്കാരും രാഷ്ട്രീയത്തിൽ ഇടപെടാതിരിക്കുകയാണ് എങ്കിൽ അവിടെയും നമ്മൾ ഉദാഹരണമായിട്ട് എടുത്ത് പറയാൻ പറ്റുന്നത് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും കാര്യം തന്നെയാണ്. കാരണം ഈ രണ്ടുപേരും ഇത്രയും നാളുകൾക്കിടയിൽ ഇപ്പൊ മോഹൻലാലിനെ മോഹൻലാൽ ഹിന്ദു ആയതുകൊണ്ട് ഈ പറഞ്ഞ മാതിരി പോപ്പുലർ ഫ്രണ്ടുകാർ അദ്ദേഹത്തെ സംഘിയാക്കി മാറ്റുന്നുണ്ട്. അദ്ദേഹം സംഘിയാണോ അറിയത്തില്ല, ഇതുവരെ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണോ ഇതുവരെ അങ്ങനെ പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നുള്ള രീതിയിലുള്ള പ്രചാരണങ്ങളൊക്കെ കുറച്ച് ആളുകൾക്ക് മുമ്പുണ്ടായിരുന്നു. ഇപ്പോൾ അതിന് മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ സമയം മമ്മൂട്ടി ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നുള്ളത്. പക്ഷെ അദ്ദേഹം യാതൊരുവിധ പാർട്ടി പ്രചരണങ്ങൾക്കോ കാര്യങ്ങൾക്കോ പോയി കണ്ടിട്ടില്ല. ആകെയുള്ളത് കൈരളി ചാനലിൽ ഒരു പൊസിഷനിൽ ഇരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് അദ്ദേഹം ചെയ്ത ഈ പാർട്ടി പ്രവർത്തനം കൊണ്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യം. പക്ഷെ പൊതുവേദിയിലേക്ക് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഇറങ്ങിയില്ല എന്നുള്ളതാണ് ഇവരൊക്കെ ചെയ്ത ഏറ്റവും വലിയൊരു നല്ല കാര്യം. സുരേഷ് ഗോപിക്കും അത് ചെയ്യാമായിരുന്നു. സുരേഷ് ഗോപിക്കും ഈ പറഞ്ഞ മാതിരി ഒരു രാഷ്ട്രീയം പൊതുവേദിയിലേക്ക് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് വരാതിരിക്കാമായിരുന്നു. എല്ലാവരും പറയുന്നത് ആദ്യം ക്ഷണിച്ചത് ബി ജെ പി ആയതുകൊണ്ട് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളതാണ്. സത്യമായിരിക്കാം അദ്ദേഹത്തിന് ആദ്യം ക്ഷണിച്ചത് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായി മാറിയേനെ. മാത്രമല്ല ഇപ്പൊ ബി ജെ പി ഇപ്പൊ അദ്ദേഹം വോട്ട് പിടിക്കാൻ നടക്കുന്നത് ഞാൻ പഴയ സി പി എമ്മുകാരനാണെന്നും പറഞ്ഞിട്ടാണ്. അപ്പൊ ആ ഒരു രീതിയിലുള്ള രീതിയിൽ ഒരു നടനെ താറടിച്ച് കാണിക്കാൻ വേണ്ടി ഈ രാഷ്ട്രീയക്കാർ എല്ലാ രീതിയിലുള്ള പണികളും നടത്തും, രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്ന ആളുകളും നടത്തും. ഇപ്പോൾ നിങ്ങൾ തന്നെ നോക്കുക, ഇപ്പൊ ഈ ഒരു വീഡിയോൻ്റെ താഴെ വരുന്ന കമൻറ്റുകളൊന്ന് നിങ്ങൾ തന്നെ ഒന്ന് റീഡ് ചെയ്ത് നോക്കുക. എനിക്ക് ഊഹിക്കാം ഇപ്പം എന്തൊക്കെ വരും എന്നുള്ള കാര്യം. കാരണം ഈ പറഞ്ഞ മാതിരി എല്ലാ രാഷ്ട്രീയക്കാരെ പറ്റിയും പറഞ്ഞു, എല്ലാവരെ പറ്റിയും മോശം അഭിപ്രായമാണ് പറഞ്ഞത്. മാത്രമല്ല മുകേഷിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു പോസിറ്റീവ് പറയാനുണ്ടായത്. എന്നെ സംബന്ധിച്ച് അത് മാത്രം ഉണ്ടായിരുന്നത്. മറ്റേ ഇദ്ദേഹം പരാജയപ്പെട്ടതും ഒരു നെഗറ്റീവായിട്ട് തന്നെ കണക്ക് കൂട്ടണം. ഒരു അദ്ദേഹം ജയിക്കേണ്ട ഒരാളായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. മുരളി, ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട് മുരളിയുടെ മത്സരവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു ആ ഒരു ഇപ്പോൾ സ്റ്റാർഡം, ഇപ്പൊ മുരളി മത്സരിച്ചപ്പോൾ ഉണ്ടായിരുന്ന അന്ന് ദൂരദർശനിലെ വാർത്ത മാത്രമേ നമുക്ക് ഒരേ ഒരു സോഴ്സ് ഉള്ളൂ. ആ ഒരു കാലഘട്ടമല്ല ഇന്നുള്ളത്. ഇന്നുള്ളത് എവിടെ നോക്കിയാലും നമുക്ക് വാർത്തകൾ കിട്ടും. അപ്പോൾ ആ വാർത്തകൾ കൊടുക്കുന്നവർ അതിനെ വളച്ചൊടിച്ച് അവരുടെ രാഷ്ട്രീയമാക്കി തരംതിരിച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ജനങ്ങളെ സംബന്ധിച്ച് ഇതിനകത്ത് വലിയ കൺഫ്യൂഷൻ ഉണ്ടാവും. ഈ പറഞ്ഞ മാതിരി ടൊവിനോ ഇപ്പൊ സംഖ്യയാണോ ക്രിസംഖ്യയാണോ എന്ന് ചിന്തിച്ച് നടക്കുന്ന ആളുകളുണ്ട് ഇവിടെ, തീർച്ചയായിട്ടും ഉണ്ടാവും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ ഞാൻ ചെയ്ത വീഡിയോന്റെ കമന്റുകൾ. എൻ്റെ പൊന്നോ, ഞാൻ ചിരിച്ചിരിച്ച് ചത്ത് ആ വീഡിയോ കമന്റുകൾ കണ്ടിട്ട്. കാരണം ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന് കുറേ ആളുകൾക്ക് മനസ്സിലായി. പക്ഷെ കുറേ ആളുകൾ മനസ്സിലാക്കിയത് ഞാൻ മമ്മൂട്ടിയെ അവഹേളിക്കാൻ വേണ്ടി മറ്റേ എന്നിട്ട് ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ആള് മമ്മൂട്ടിയേക്കാൾ വലിയ ആളാണ് എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ഞാൻ ഇട്ട വീഡിയോ ആണെന്നാണ് പലരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്രയും ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ നമ്മുടെ ഈ ചാനലും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കമന്റ് എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്നതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. നിങ്ങളുടെ കമന്റുകൾ എന്നിരുന്നാലും ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.